ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
പോത്താനിക്കാട് പ്രവർത്തിക്കുന്ന അന്ധവനിത തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ പുനരുദ്ധാരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിരിക്കുന്നത്.
കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിന്റെ കീഴിൽ പോത്താനിക്കാട് പ്രവർത്തിക്കുന്ന അന്ധ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മുപ്പത്തിരണ്ടര ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വേണ്ടി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചത്. കാഴ്ചയില്ലാത്ത വനിതകൾക്ക് വേണ്ടി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഏക സ്ഥാപനമാണിത്. തൊഴിൽ പരിശീലന കേന്ദ്രമാക്കി മാറ്റാത്തതിനാൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ സ്ഥാപനത്തിന് കേന്ദ്ര സർക്കാർ ഗ്രാന്റ് ലഭിക്കുന്നില്ല. കാഴ്ചയില്ലാത്ത അറുപത് വനിതകൾക്ക് സ്ഥാപനത്തിൽ താമസിക്കാനും ജോലി ചെയ്യുന്നതിനും സാധിക്കും. എന്നാൽ ഗ്രാന്റ് ലഭിക്കാത്തതിനാലും വരുമാനം കുറഞ്ഞതിനാലും ഇരുപത് വനിതകൾ മാത്രമാണ് ഇപ്പോൾ നിലവിലിവിടെയുള്ളത്. പൊതുസമൂഹത്തിൽ ഏറ്റവും പരിഗണനയർഹിക്കുന്ന വനിതകൾക്ക് ജില്ലാ പഞ്ചായത്ത് നൽകുന്ന പരിഗണനയാണ് ഈ പദ്ധതിയെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു.
അവർക്ക് ലഭ്യമായിട്ടൊരു സൗകര്യം അത് നന്നാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യത്തിൽ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഏറ്റവും ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇതൊന്ന് നന്നാക്കി എടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാകുന്നൊരു അവർക്ക് ഉണ്ടാകുന്ന ഒരു സൗകര്യം വർദ്ധിപ്പിക്കാൻ കഴിയുന്നൊരു സാഹചര്യം, അതിന് നിമിത്തമാകാൻ കഴിഞ്ഞത് ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എന്നുള്ളതിൽ നിമിത്തമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി കരുതുകയാണ്. റാണി ചേച്ചി അതിൻ്റെ പിന്നാലെ നിന്ന് എല്ലാ കടമ്പകളും പൂർത്തീകരിച്ച് എല്ലാ പ്രയാസങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് ഈ ഇത് ആയിട്ടുള്ളത്. നമ്മൾ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഇത് നമ്മൾ ഉദ്ഘാടനം, വലിയ പരിപാടി നമ്മൾ ഉദ്ഘാടനം ചെയ്യുക. അതിന് മുമ്പ് അതിൻ്റെ എല്ലാ പ്രവർത്തനവും നമ്മൾ തീർക്കും. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെ തീർക്കുക. എന്തായാലും ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും, പ്രിയപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊതുസമൂഹത്തിൽ ഏറ്റവും പരിഗണനയർഹിക്കുന്ന വനിതകൾക്ക് ജില്ലാ പഞ്ചായത്ത് നൽകുന്ന പരിഗണനയാണ് ഈ പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. Block panchayat president P A M Basheer, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat vice president Diana Noby, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സാലി ഐബ്, നിസാമോൾ ഇസ്മയിൽ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജിനു മാത്യു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോസ് വർഗീസ്, ഡോളി സജി, ഷാജി C John, Shaan Muhammad, Lawrence Abraham, Jacob Varghese, Jayaraj P, Jisha E P തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.